So I think ഇന്ത്യയിൽ ഇപ്പോഴും ടാക്സ് റെജീം ഭയങ്കര ഹൈ ആയിട്ടുള്ളൊരു ടാക്സ് റെജീമാണ് ഇന്ത്യയിലുള്ളത്. ഇന്ത്യയിലുള്ള ആൾക്കാർ പേ ചെയ്യുന്ന ടാക്സ് is very high. ഇന്ത്യയിലെ ടാക്സ് നെറ്റ് is law, അതായത് tax paying population is a small population. അപ്പോൾ my request to the government is to widen the tax net, but at the same time make sure that the tax is competitive for businesses and individuals. അപ്പോൾ ആൾക്കാരെ കയ്യിൽ കാശ് വന്നാലേ അവർ സ്പെൻഡ് ചെയ്യുള്ളൂ. അപ്പോൾ ടാക്സ് കൂടുതൽ ഉള്ള ടാക്സ് പേ ചെയ്യുന്ന ആൾക്കാരെ നിന്ന് കൂടുതൽ എടുക്കാതെ ടാക്സ് നെറ്റ് വൈഡൻ ചെയ്യാൻ നോക്കുക. ആൻഡ് ആൾക്കാരെ ടാക്സ് കൂടുതൽ ടാക്സ് ചെയ്യാണ്ടിരിക്കുക, അപ്പോൾ അവർ സ്പെൻഡ് ചെയ്യും. ആ ഒരു സിറ്റുവേഷൻ ഇതുവരെയായിട്ട് ഇന്ത്യയിൽ വന്നിട്ടില്ല, വരുമെന്ന് വിചാരിക്കുന്നു. ഈവൻ ഇപ്പൊ നമ്മുടെ ഇൻഡസ്ട്രി ആണെങ്കിൽ പോലും ഇവിടെ ഓൾറെഡി നമ്മൾ 18% GST ആണ് അവിടുത്തെ ഒരു പാർക്കിന്റെ ടിക്കറ്റിന് നമ്മൾ കൊടുക്കുന്നത്. പക്ഷെ അതിന്റെ പുറത്ത് ചില സ്റ്റേറ്റ്സിൽ ലോക്കൽ ബോഡി ടാക്സ് അവർ എക്സ്ട്രാ ചാർജ് ചെയ്യും. അപ്പോൾ ഭയങ്കര ഹൈ ടാക്സ് വരാൻ ചാൻസ് ഉള്ള ഒരു ബിസിനസ് ആണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ സൂക്ഷിച്ച്, I mean, we should definitely try to protect businesses from high tax, because only then they can grow and they can expand. And this is what has happened. ബാക്കിയുള്ള ഡെവലപ്ഡ് കൺട്രീസിലൊക്കെ അവർ ചെയ്തിരിക്കുന്നത് കമ്പനീസ് ഗ്രോ ചെയ്യാനായിട്ട് ഒരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കുക, എന്നിട്ട് let the companies grow and create more jobs. So and tax will indirect ആയിട്ട് ടാക്സ് റവന്യൂ കിട്ടും, ബട്ട് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കമ്പനീസിനും ആൾക്കാരും ടാക്സ് റേറ്റ് ഹൈ ആണെങ്കിൽ consumption will come down. So that is the conundrum I think a lot of people are facing here. We hope that the tax rates for entertainment businesses come down. So that is one of the wishes. And also personal income tax slabs should be revised. ഇപ്പോൾ ടാക്സ് നെറ്റ് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ആൾക്കാരെ കുറച്ചുകൂടെ ഫ്രീ ക്യാഷ് വരികയാണെങ്കിൽ they will spend more and government can benefit from that more.